ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഞ്ചി കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഞാൻ ടെറസിന് മുകളിലായിട്ട് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും പഴയ ചാക്കുകളിലുമൊക്കെ ആയിട്ടാണ് ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. അപ്പോഴെല്ലാവർക്കും തറയിലൊക്കെ കൃഷി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായെന്ന് വരികയില്ല. അപ്പോൾ നമുക്കിതുപോലെ വീട്ടാവശ്യത്തിനുള്ളത് ഗ്രോ ബാഗുകളിലൊക്കെ കൃഷി ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇഞ്ചി കൃഷിയിൽ പ്രധാനമായും കണ്ടുവരുന്നൊരു രോഗമാണ് മൂടിച്ചീയൽ. അപ്പോഴതിൻ്റെ പരിഹാരത്തിനായി ഉപയോഗിച്ച് കൊടുക്കുന്നത് വാമാണ്. ഞാനത് ഈ ഇഞ്ചി കൃഷിക്കൊക്കെ ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് വാമ്. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഒരു സ്പൂൺ വീതമാണ് ഞാൻ ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വാമിന് മൈക്കോറൈസ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ എല്ലാ കൃഷിയിനങ്ങൾക്കും ഉപയോഗിച്ച് കൊടുക്കാം. പ്രധാനമായും കുരുമുളക്, ഇഞ്ചി ഇതിനെല്ലാം ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മുടെ ചെടികളുടെ വേരുകൾക്കുണ്ടാകുന്ന പലവിധ രോഗങ്ങളും തടഞ്ഞ് രോഗപ്രതിരോധ ശേഷിയോടുകൂടി ചെടി നന്നായിട്ട് വളർന്നു കിട്ടും. ഇഞ്ചി കൃഷിക്ക് അധികം വളപ്രയോഗമൊന്നും നടത്തിയില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഞ്ചിയൊക്കെ വിളവെടുക്കാനായി കിട്ടും. ഞാൻ എൻ്റെ ഇഞ്ചി കൃഷിക്കായി നടത്തി കൊടുത്തത് കരിയിലയും അതുപോലെ തന്നെ ചാരവുമൊക്കെ ആയിരുന്നു. നമ്മൾ പുറത്ത് നിന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇഞ്ചി രാസ കീടനാശിനിയൊക്കെ ചേർന്നത് രാസവള പ്രയോഗമൊക്കെ നടന്നതുമൊക്കെയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കീടനാശിനി പ്രയോഗങ്ങളൊന്നുമില്ലാതെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഞാൻ ഈ ഒരു ചെടിച്ചട്ടിയിലായി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്ന ഇഞ്ചി വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇഞ്ചി ഒന്ന് വിളവെടുക്കുകയാണ്. രാസവള പ്രയോഗങ്ങളൊന്നും നടത്താതെ ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്തെടുത്തിരിക്കുന്നതാണ്. കണ്ടോ, ഇതുപോലെ ഇഞ്ചി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടി ഞാനൊന്ന് ചെറുതായിട്ട് തറയിലേക്കൊന്ന് ചരിച്ച് തട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഇതിലുള്ള ഇഞ്ചികളൊക്കെ വിളവെടുക്കാനായി കഴിയും. ഇഞ്ചി തറയിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ പണ കോരിയൊക്കെ വെള്ളമൊന്നും കെട്ടിക്കിടക്കാത്ത അവസ്ഥയിൽ കൃഷി ചെയ്യുന്നതായിരിക്കും ഇഞ്ചി കൃഷിക്ക് നല്ലത്. അപ്പോൾ ഞാൻ ഈ ചട്ടിയൊന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലായിട്ട് ഇതുപോലെ ഇഞ്ചിയുടെ വിത്തുകളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നിന്ന് നമുക്ക് എത്രത്തോളം ഇഞ്ചി കിട്ടുന്നെന്ന് ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇഞ്ചി എടുത്ത് നോക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കണ്ട. ഇത് നല്ല നാടൻ ഇഞ്ചിയുടെ വിത്തുകളായിരുന്നു ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാണ്ടെ ഇതുപോലെയൊക്കെ നന്നായിട്ട് ഇഞ്ചിയൊക്കെ ഉണ്ടായിരിക്കുകയാണ്.
ഞാൻ ഇഞ്ചി കൃഷിക്ക് അടിവളമായി കൊടുത്തിട്ടുണ്ടായിരുന്നത് കുറച്ച് ഉണക്ക കരിയിലയും അതുപോലെ തന്നെ കുറച്ച് ചാരവും കുറച്ച് ചാണകപ്പൊടി ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇഞ്ചി കൃഷിക്കായി അടിവളം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇഞ്ചി കൃഷിക്ക് അടിവളം ഒരുക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയുടെ തടത്തിലായി ഇടയ്ക്കൊക്കെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാം, അതുപോലെ തന്നെ കീടശല്യങ്ങളൊക്കെ ഒഴിവാക്കാം. ഇഞ്ചി നമ്മൾ ഗ്രോ ബാഗിൽ നട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ചാരം കലക്കിയ വെള്ളത്തിൽ കുറച്ച് സമയമൊന്ന് മുക്കി വെച്ചതിന് ശേഷം നട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ അതും കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വെച്ചതിന് ശേഷം ഇഞ്ചി അതിലേക്ക് മുക്കി വെച്ചതിന് ശേഷം നട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ തറയിലൊന്നും ഇഞ്ചി കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലെ ഗ്രോ ബാഗുകളിലോ അതുപോലെ തന്നെ ചെറിയ ചെടിച്ചട്ടികളിലോ ഒഴിഞ്ഞു കിടക്കുന്ന ചാക്കുകളിലോ കുറച്ച് മണ്ണും കരിയിലയും ചാരവും ഒക്കെ മിക്സ് ചെയ്ത് ഇതുപോലെ ഇഞ്ചിയുടെ വിത്തുകളൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് വിഷങ്ങളൊന്നും ചേരാതെ ആവശ്യത്തിനുള്ള ഇഞ്ചി ധാരാളം തന്നെ കിട്ടും. ആ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെ ഇത്രത്തോളം ഇഞ്ചികളാണ് വിളവെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.